മക്കളെ അച്ചടക്കത്തിൽ വളർത്തണം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യനെ കാണാനിടയായി. ആ മനുഷ്യൻ്റെ മകൾ ബാംഗ്ലൂർ പഠിക്കുകയാണ്. പെട്ടെന്നൊരു ഫോൺ കോൾ കോളേജിൽ നിന്ന് വന്ന് ആ മനുഷ്യൻ അറിയുന്നു, ഈ കുട്ടി സെമസ്റ്റർ ഫീസ് അടച്ചിട്ടില്ല, പല ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്യാറില്ല. ഹോസ്റ്റലിൽ ചെന്നപ്പോൾ അവിടെ അന്തി ഉറങ്ങുന്നത് ചുരുക്കം ചില ദിവസങ്ങൾ മാത്രം. തകർന്നു പോയ ഒരു മനുഷ്യൻ. ഇതുപോലെ ഒത്തിരി പേരുണ്ട്, സങ്കടപ്പെടുന്നവരുണ്ട്, മക്കളുടെ കാര്യങ്ങൾ അറിയാതിരിക്കുന്ന പലരുമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് 99% കുറ്റം നമ്മുടെ മാത്രം കുറ്റമാണ്. മക്കളെ അച്ചടക്കത്തിൽ വളർത്താത്തതിൻ്റെ കുറ്റമാണ്. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു, ബാങ്ക് ബാലൻസ് ഉണ്ടാക്കിയിട്ടു, വലിയ വീട് വെച്ചു, കാറുകളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ സമാധാനമില്ലാതെ ജീവിക്കുന്ന കുറേയേറെ കുടുംബങ്ങളുണ്ട്, കരയുന്ന കുറേ മാതാപിതാക്കളുണ്ട്. പേരൻറ്റിങ് ഒരു വലിയ റെസ്പോൺസിബിലിറ്റിയാണ്. പക്ഷേ നമ്മൾ പലരും അതിലൊരു വലിയ പരാജയമാണെന്നുള്ളതാണ്. 5 വയസ്സ് വരെ ഒരു കുഞ്ഞിനെ ലാളിച്ചും കൊഞ്ചിച്ചും സ്നേഹിച്ചും ഒക്കെ വളർത്തണം. പക്ഷെ ഒരു കാര്യമുണ്ട്, മൊബൈൽ ഫോൺ കൊടുത്ത് വളർത്തരുത്. കഴിക്കാൻ നേരത്ത് പോലും ആ കുഞ്ഞിന് മൊബൈൽ ഫോൺ കൊടുത്ത് വളർത്തരുത്. അതൊരു വലിയ അപകടമാണ്. സ്നേഹം കൊടുത്ത് വളർത്തണം. നിങ്ങളുടെ സ്നേഹം കണ്ടവർ വളരണം. 5 വയസ്സ് കഴിഞ്ഞാൽ നമ്മളവരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം, സ്നേഹിക്കാൻ പഠിപ്പിക്കണം, ദാനധർമ്മം ചെയ്യാൻ പഠിപ്പിക്കണം, ബഹുമാനിക്കാൻ പഠിപ്പിക്കണം. 10 വയസ്സ് കഴിഞ്ഞ കുട്ടികൾ അവർ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ആ ബെഡ്ഷീറ്റ് ഒന്ന് വിരിച്ചിടാനും മടക്കി വെക്കാനും അവരുടെ തുണികളൊന്ന് വാഷ് ചെയ്യാനും അവർ കഴിക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാനൊക്കെ അവരെ പഠിപ്പിക്കണം. പെൺകുട്ടികളുള്ള അമ്മമാർ ശ്രദ്ധിക്കണം. ഒരു ചായ ഇടാൻ പോലും അറിയാത്ത മക്കളാക്കി നിങ്ങൾ കുഞ്ഞുങ്ങളെ വളർത്തി വിടരുത്. കുറ്റം പറയുന്നത് നിങ്ങളെ ആയിരിക്കും, മറ്റാരെ ആയിരിക്കില്ല. ഈ 10 വയസ്സ് മുതൽ കുഞ്ഞുങ്ങൾ സത്യസന്ധരായിട്ട് വളരണം, അല്ലെങ്കിൽ വളർത്തണം, ആത്മാർത്ഥതയുള്ളവരാകണം. ഇത് കാണേണ്ടത് നമ്മളിലാണ്. നിങ്ങൾ പരസ്പരം ഭാര്യയും ഭർത്താവും എങ്ങനെ പരസ്പരം ജീവിക്കുന്നോ, നിങ്ങളുടെ മാതാപിതാക്കളോട് നിങ്ങളെങ്ങനെ ഇടപെടുന്നോ, അതാണ് അവർ കണ്ടുപഠിക്കുന്നത്. കാരണം നിങ്ങൾ അവരുടെ റോൾ മോഡലാണ്. നിങ്ങളെയാണ് ആ പ്രായങ്ങളിൽ, ആ പ്രായത്തിൽ അവരനുകരിക്കാൻ ശ്രമിക്കുന്നത്. നിഷ്കളങ്കരായിട്ട് ജനിക്കുന്ന ആ കുഞ്ഞുങ്ങൾ വഴിപിഴച്ച് പോകുന്നെങ്കിൽ തീർച്ചയായിട്ടും 99% കുറ്റം എൻ്റേതും നിങ്ങളുടേതുമാണ്.
ഇല്ലെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ജീവിക്കുന്ന സാഹചര്യമാണ് ആ കുട്ടികളെ ഏറ്റവും മോശമാക്കുന്നത്. ഒരു 15 വയസ്സ് മുതൽ ആ കുട്ടിയെ ഒരു സുഹൃത്തായിട്ട് കണ്ടു വളർത്തണം, സ്നേഹിക്കണം. പക്ഷേ ഒത്തിരി ശ്രദ്ധിക്കാൻ തുടങ്ങേണ്ട ഒരു പ്രായമാണ് 15 വയസ്സ് മുതൽ. ബ്രാൻഡഡ് സാധനങ്ങൾ മേടിച്ചു കൊടുക്കുന്ന ഇന്നൊരു വലിയ ശീലമാണ്, വലിയൊരു ഹരമാണ് നമുക്ക്. പണം ഇല്ലെങ്കിൽ പോലും വിറ്റാണേലും കടം മേടിച്ചാണേലും മൊബൈലും ലാപ്ടോപ്പും ഏറ്റവും വില കൂടിയത് തന്നെ മക്കൾക്ക് മേടിച്ചു കൊടുക്കും. ഈ മക്കളെ പെടുത്തുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് കൊടുക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ സൂക്ഷിച്ച് ഉപയോഗിക്കാനും ഉപയോഗിക്കുന്നത് ശ്രദ്ധിക്കാനും നമുക്ക് തീർച്ചയായിട്ടും പറ്റണം. ഞാൻ വീണ്ടും പറയട്ടെ, മക്കളെ അച്ചടക്കത്തിൽ വളർത്തണം, അവരോട് സംസാരിക്കണം. ഇപ്പോൾ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താ? ഭാര്യ അടുക്കളയെ ഫോൺ വെച്ചുകൊണ്ടിരിക്കുന്നു, ഭർത്താവ് സോഫായെ ഫോൺ വെച്ചുകൊണ്ട് കിടന്ന് തോണ്ടിക്കൊണ്ടിരിക്കുന്നു. മക്കളൊന്ന് സംസാരിക്കാൻ വന്നാൽ അത് കേൾക്കാൻ പോലും നമുക്ക് കഴിയുന്നില്ല, അവരോട് സംസാരിക്കാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ അവരും ഫോണുമായിട്ട് സംസാരിക്കുന്ന ഒരവസ്ഥയിലേക്ക്, അതൊരപകടത്തിലേക്ക് പോകുന്നതാണ് ഇന്ന് കാണുന്ന ഒരവസ്ഥ. അതുകൊണ്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും ഒരുമിച്ചിരുന്ന് സംസാരിക്കാനും മക്കളെ കേൾക്കാനും മക്കളുടെ സങ്കടങ്ങൾ അറിയാനും മക്കളെ ഒരു സുഹൃത്തായിട്ട് കാണാനും കഴിയുന്ന അവസ്ഥയിലേക്ക് ഈ തലമുറ വന്നില്ലെങ്കിൽ വലിയൊരു അപകടമാണ്. ഈ ഒരു അപകടം മുൻകൂട്ടി കണ്ട് നമുക്ക് തിരുത്തുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ഓർപ്പിക്കുന്നു.